നാദാപുരത്ത് നിന്ന്, വടകരയിൽ നിന്ന് എന്നും എന്റെ പേരിൽ 10 സ്വലാത്ത് അയക്കുന്ന ഒരാളുണ്ട്. അയാളുടെ സ്വലാത്ത് മുറിഞ്ഞതായി കാണുമ്പോ ഹബീബായ തങ്ങൾ അന്വേഷിക്കും, ആ സ്വലാത്ത് ചൊല്ലിയ ആളെവിടെ? അതേ മരണപ്പെട്ടു പോയി എന്ന് ഹബീബ് അറിയുമ്പോ നമുക്ക് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി ഹബീബായ തങ്ങളുണ്ടാകുമേ, ആയ തങ്ങളുണ്ടാകുമേ. ഇതെന്റെ വകന്യായ സാധാരണ അറിയുന്ന സ്വലാത്തെങ്കിലും ഒരു 10 സ്വലാത്തെങ്കിലും ദായിമാക്കണേ.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാത്രി ഹബീബ് കച്ചവടക്കാരനായ ഒരു ജൂതൻ തന്റെ കൂടെയുണ്ടായിരുന്ന ഒരു കടയിൽ അനുദിനം സന്ദർശിക്കുകയും അദ്ദേഹം പ്രത്യേകതകളുള്ള ഒരു പെണ്ണിനെ മാത്രം ജനിച്ചിട്ടുണ്ട്.
ആ സ്വലാത്ത് ഒരു ദിവസം മുറിയണം. അതെന്നാണ്? നമ്മൾ മരിക്കുന്ന അന്നേ മുറിയാൻ പാടുള്ളൂ. അന്ന് വരെ സ്വലാത്ത് ചൊല്ലണം.
പത്ത് കാലങ്ങളോളം പരിശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് നീക്കുക.
അപ്പോൾ കേരളത്തിലെ പാറക്കടവിൽ നിന്ന്, കുറ്റ്യാടിയിൽ നിന്ന്, നാദാപുരത്ത് നിന്ന്, വടകരയിൽ നിന്ന്.
ജീവിതത്തിൽ ഒരുപാട് കാലങ്ങളിലൂടെ ജീവിച്ചിട്ടുണ്ട്. ഒരുപാട്.